സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റാണ് ജാൻമണി. ജാൻമണി കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ വന്നതോടെയാണ്. തുടക്കത്തിൽ ജാൻമണിക്ക് ഒരുപാട് ആരാധകർ ഉണ്ടായിരുന്നെങ്കിലും ഇടയ്ക്ക് വെച്ച് ജാൻമണിയുടെ പെരുമാറ്റം കാരണം പ്രേക്ഷകരുടെ ഇഷ്ടം കുറഞ്ഞു. നോറയുമായുള്ള തർക്കങ്ങളാണ് ജാൻമണിക്ക് വിമർശനങ്ങൾ ഉണ്ടാക്കാൻ കാരണമായത്. വഴക്കിനിടെ ജാൻമണി ശാപവാക്കുകൾ ഉപയോഗിച്ചതും ജാൻമണിയെ ബാധിച്ചു. ഫൈനൽ വരെ എത്തുമെന്ന് തുടക്കത്തിൽ തോന്നിയെങ്കിലും ജാൻമണി ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താവുകയായിരുന്നു. ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിലേക്ക് വീണ്ടും എത്തിയിരിക്കുകയാണ് ജാൻമണി. ജാൻമണിക്കൊപ്പം യമുനയും എത്തിയിരിക്കുകയാണ്. എന്തായാലും വലിയൊരു സർപ്രൈസ് യമുന ബിഗ് ബോസിൽ വെച്ച് പൊട്ടിച്ചു. ജാൻമണി വിവാഹിതയാവാൻ പോവുകയാണെന്നാണ് യമുന പറയുന്നത്. ഇതോടെ ആരായിരിക്കും ജാൻമണിയുടെ വരൻ, എപ്പോഴാണ് വിവാഹം എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ഉയർന്നത്. ബിഗ് ബോസ് വീട്ടിൽ എത്തിയപ്പോഴാണ് വിവാഹക്കാര്യം യമുന പറഞ്ഞത്. അറിഞ്ഞില്ലേ, നിങ്ങളോട് പറഞ്ഞില്ലേ എന്നാണ് യമുന ചോദിക്കുന്നത്. ഇതിനു പിന്നാലെ ആ വാർത്ത പറയുകയും ചെയ്തു. വളരെ സന്തോഷത്തോടെയാണ് ബിഗ് ബോസ് വീട്ടിലുള്ളവർ ജാൻമണിയുടെ വിവാഹക്കാര്യം കേട്ടത്. എന്നാൽ വിവാഹത്തെക്കുറിച്ച് മറ്റു കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ആരാണ് വരനെന്നോ എന്നാണ് വിവാഹം എന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ ഡോക്ടറാണെന്നാണ് തന്നോട് പറഞ്ഞതെന്ന് യമുന പറയുന്നു. നിശ്ചയം കഴിഞ്ഞ കാര്യം തങ്ങളോട് പറഞ്ഞിരുന്നു എന്നാണ് ഋഷിയും മറ്റുള്ളവരും പറഞ്ഞത്. എന്തായാലും ബിഗ് ബോസ് കുടുംബാംഗങ്ങൾക്ക് ഒത്തുകൂടാനായി ഒരു പരിപാടി എത്തിയിരിക്കുകയാണെന്ന് ആരാധകർ പറയുന്നു. ജാൻമണി തിരക്ക് പിടിച്ച മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. മോഹൻലാലിനും മഞ്ജു വാര്യർക്കും ഭാവനയ്ക്കും ഉൾപ്പെടെ നിരവധി താരങ്ങൾക്ക് ജാൻമണി മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. കലാപാരമ്പര്യം ഉള്ള കുടുംബത്തിൽ നിന്നാണ് ജാൻമണി വരുന്നത്. ചെറുപ്പം മുതലേ നൃത്തത്തിൽ താല്പര്യമുള്ള വ്യക്തിയായിരുന്നു ജാൻമണി. ചെറുപ്പം തൊട്ട് തന്നെ ജാൻമണി നൃത്തം പഠിച്ചിരുന്നു. റെയിൽവേ ഉദ്യോഗസ്ഥയായിരുന്ന മുത്തശ്ശിയുടെ സംരക്ഷണത്തിലാണ് ജാൻമണി വളർന്നത്. എന്നാൽ മേക്കപ്പ് ആർട്ടിസ്റ്റായി ജാൻമണി തിളങ്ങിയത് പിന്നീടാണ്. കേരളത്തിൽ മാത്രമല്ല വിദേശത്ത് നിന്ന് പോലും ജാനിക്ക് കമന്റുകൾ വരുന്നുണ്ട്.